രാജ്യത്തെ ആർക്കും പേര് വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സംഭാവന ചെയ്യാൻ കഴിയുന്നതാണ് electoral bond പദ്ധതി. രണ്ടായിരത്തി പതിനേഴിലെ യൂണിയൻ ബജറ്റ് സെഷനിൽ ആദ്യമായി പ്രഖ്യാപിച്ച ഇലക്ട്രൽ ബോണ്ടുകൾ പലിശരഹിത ബെയറർ ഇൻസ്ട്രുമെന്റ്സ് ആണ്. അതായത് പ്രോമിസറി നോട്ടിന് സമാനമായി ആവശ്യാനുസരണം അവ ബെയറർക്ക് നൽകണം. ഇലക്ട്രൽ ബോണ്ടുകൾ ഇന്ത്യൻ പൗരന്മാരെയോ ഇന്ത്യയിൽ സംയോജിപ്പിച്ചിരിക്കുന്ന ഒരു ബോഡിയെയോ ബോണ്ടുകൾ വാങ്ങാൻ അനുവദിക്കുന്നു. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അജ്ഞാത സംഭാവനകൾ നൽകുന്നതിന് സഹായകമാകും. വിദേശത്തു നിന്നുൾപ്പെടെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരിട്ട് സംഭാവന സ്വീകരിക്കാവുന്ന തരത്തിലായിരുന്നു നിയമം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇത്തരത്തിൽ സംഭാവനകൾ നൽകാം. അതിനായി സ്റ്റേറ്റ് ഓഫ് ബാങ്ക് ഇന്ത്യയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയാൽ മതി. നേരത്തെ നിയമപ്രകാരം ഒരു വിദേശ കമ്പനിക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കഴിയില്ലായിരുന്നു. ബോണ്ടുകളിൽ ആരാണ് പങ്ക് നൽകുന്നതെന്നോ ആരാണ് വാങ്ങുന്നതെന്നോ വ്യക്തമാക്കേണ്ടതില്ല. പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന ചെയ്യപ്പെട്ട തുക പിൻവലിക്കാം. ന്യൂഡൽഹി, ഗാന്ധിനഗർ, ചണ്ഡീഗഡ്, ബംഗളൂരു, ഭോപ്പാൽ, മുംബൈ, ജയ്പൂർ, ലക്നൗ, ചെന്നൈ, കൊൽക്കത്ത, ഗുവാഹത്തി തുടങ്ങിയ നഗരങ്ങളിലെ ഇരുപത്തിയൊൻപത് എസ് ബി ഐ ശാഖകൾ വഴി മാത്രമേ ബോണ്ട് വാങ്ങാൻ കഴിയൂ. സാധാരണയായി ആയിരം രൂപ മുതൽ ഒരു കോടി രൂപ വരെയുള്ള മൂല്യങ്ങളിൽ വിൽക്കുന്ന ഈ ബോണ്ടുകൾ കെ വൈ സി മാനദണ്ഡങ്ങൾ പാലിക്കുന്ന അക്കൗണ്ടുകൾ വഴി അംഗീകൃത എസ് ബി ഐ ശാഖകളിൽ നിന്ന് വാങ്ങാം. ഇതിനെ തുടർന്ന് ബോണ്ടുകൾ സ്വീകരിച്ച പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണമിടപാട് നടത്താനും അവരുടെ തിരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പണം നൽകാനും രാഷ്ട്രീയ പാർട്ടികൾക്ക് തിരഞ്ഞെടുക്കാം. എന്നാൽ ബോണ്ട് വർഷം മുഴുവൻ വാങ്ങാൻ കഴിയില്ല. ജനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ മാസങ്ങളിൽ വരുന്ന പത്ത് ദിവസത്തെ കാലയളവിനുള്ളിൽ മാത്രമേ അവ വാങ്ങാൻ കഴിയൂ. പ്രധാനമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയൊൻപത് എ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ മാത്രമേ ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിക്കാവൂ. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിൽ സുതാര്യത കൊണ്ടുവരിക എന്നാണ് electoral bond പദ്ധതി അവതരിപ്പിച്ചതിന് പിന്നിലെ കേന്ദ്രത്തിന്റെ യുക്തി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.